STEPS എക്സാമിൻ്റെ അടുത്ത ലെവലിലോട്ട് പോകുന്ന ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് ഇപ്പോൾ പഠിക്കുന്ന പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യങ്ങളിലേക്ക് പോകാം. മനുഷ്യപരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ചാൾസ് ഡാർവിൻ അവതരിപ്പിച്ചത് ഏത് ഗ്രന്ഥത്തിലാണ്? In which book did Charles Darwin present his theory of human evolution? Eighteen fifty നയനിൽ പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന ബുക്കിലാണ് ചാൾസ് ഡാർവിൻ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അവതരിപ്പിച്ചത്. നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്? To what category do we belong to the human species? Answer Homo sapiens ആണ് നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഉൾപ്പെടുന്നത്. പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി ശേഖരണവും വേട്ടയാടലും ഉപജീവനമാക്കിയ ശിലായുഗത്തിലെ ആദ്യഘട്ടം ഏതാണ്? Which of the following is the first phase of the Stone Age when rough stones were turned into tools by gathering and hunting? Answer is പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജ്. അവിടെയാണ് പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കിയതും ഗാദറിങ് ഹണ്ടിങ്ങും ഒക്കെ ഉപജീവനമാക്കിയതും ആയ ആദ്യത്തെ ഘട്ടം. അടുത്തത്, മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളുമാക്കി സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടം ഏതാണ്? അതായത് animal skin, tree skins and leaves were made into clothes and fine stone tools were used in which period? മധ്യശിലായുഗം അല്ലെങ്കിൽ മീസോലിത്തിക് ഏജിലാണ് ഇതൊക്കെ ഉപയോഗിച്ചു തുടങ്ങിയത്. അടുത്ത ചോദ്യം നോക്കാം. കൃഷി ആരംഭിച്ച കാലഘട്ടം, അതായത് the period when agriculture started. Agriculture ആരംഭിച്ചത് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജിലാണ്. അടുത്തത്, ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ പ്രധാന ഗുഹാകേന്ദ്രമായ ഭീംബേട്ക ഏത് സംസ്ഥാനത്താണ്? Bhimbetka, India's major cave centre inhabited by Stone Age humans, is located in which state? Answer is മധ്യപ്രദേശിലാണ് ഭീംബേട്ക ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം ഏതാണ്? The first metal used by humans. Copper അല്ലെങ്കിൽ ചെമ്പാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം. വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏത് നദീതടത്തിലാണ് രൂപം കൊണ്ടതെന്ന് നോക്കാം. അതായത് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ ഏതൊക്കെ നദീതടത്തിലാണെന്ന്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം നൈൽ നദിയിലാണ് രൂപപ്പെട്ടത്. ഹാരപ്പൻ സംസ്കാരം സിന്ധു നദീതടത്തിലാണ് രൂപപ്പെട്ടത്. ചൈനീസ് സംസ്കാരം ഹൊയങ്ഹോ നദീതടത്തിലാണ് രൂപം കൊണ്ടത്. ഇതെല്ലാം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം.
അടുത്തത്, വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടത് എന്തുകൊണ്ടാണ്? Why did Bronze Age civilization forms in river valleys? Answer is ഫലഭൂയിഷ്ഠമായ മണ്ണ്, അതായത് ഫെർട്ടൈൽ സോയിൽ, ജലത്തിൻ്റെ ലഭ്യത, അവൈലബിലിറ്റി ഓഫ് വാട്ടർ, അനുകൂല കാലാവസ്ഥ, ഫേവറബിൾ ക്ലൈമറ്റ്, ഇതൊക്കെ കൊണ്ടാണ് നദീതടങ്ങളിൽ രൂപപ്പെട്ടത്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന ശിക്ഷാരീതി എഴുതിയിട്ടുള്ള ലോകത്ത് എഴുതപ്പെട്ടതിൽ ഏറ്റവും പഴക്കമേറിയ നിയമസംഹിതയായി അറിയപ്പെടുന്നത് ഏതാണ്? Which of the following is known as the oldest written law code in the world where the punishment system is an eye for an eye and a tooth for a tooth? Answer is Code of Hammurabi. ഹമ്മുറാബിയുടെ നിയമസംഹിതയാണ് കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്ന ശിക്ഷാരീതിയിൽ എഴുതിയിട്ടുള്ളത്. ഇത് സൂചനകൾ തന്നിരിക്കുന്ന സൂചനകൾ ഉപയോഗിച്ച് സംസ്കാരം സിവിലൈസേഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കണം. പ്രധാന നഗരം കെയ്റോ ആയിരുന്നു. The main city is Cairo. രാജാക്കന്മാർ ഫറവോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. Kings were known as pharaohs. ഈ സംസ്കാരത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് പിരമിഡുകൾ. Pyramids are the main features of the civilization. കൃഷിയായിരുന്നു ജനങ്ങളുടെ പ്രധാന ജീവിതമാർഗം. Agriculture was the main way of life of the people. ഏതാണിത് സിവിലൈസേഷൻ? ആൻസർ is Egyptian സംസ്കാരമാണിത്. അടുത്തത്, പുരാതന ഈജിപ്തുകാരുടെ എഴുത്തുലിപിയായ ഹൈറോഗ്ലിഫിക്സ്, ഇതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? What is the meaning of the word hieroglyphics, the writing script of the ancient Egyptians? Answer is വിശുദ്ധമായ എഴുത്ത്, സേക്രഡ് റൈറ്റിംഗ് എന്നതാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം. അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങൾ ഉപയോഗിച്ചിരുന്ന എഴുത്തുവിദ്യ ഏത് സംസ്കാര കാലഘട്ടത്തിലായിരുന്നു? In which civilization period was writing used symbols instead of letters? Answer is Harappan സംസ്കാരം. ഹാരപ്പൻ സിവിലൈസേഷൻ സമയത്താണ് ഈ എഴുത്തുവിദ്യ ചിഹ്ന അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അടുത്തത്, ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങളെ ഇതിവൃത്തമാക്കി രചിച്ച കൃതിയാണ് the histories. ലോകത്തെ ആദ്യത്തെ ചരിത്രകൃതിയായി അറിയപ്പെടുന്ന ഈ കൃതിയുടെ കർത്താവ് ആരാണ്? The Histories is a work composed on the plot of the Greco Persian wars. Who is the author of this work, which is known as the world's first historical work? Answer is ചരിത്രത്തിൻ്റെ പിതാവ്, അതായത് ഫാദർ ഓഫ് ഹിസ്റ്ററി എന്നറിയപ്പെടുന്ന ഹെറോഡോട്ടസിൻ്റേതാണ് the histories എന്ന ചരിത്രകൃതി.
അടുത്ത ലാസ്റ്റ് ചോദ്യമാണത്, കൂട്ടുകാർക്കുള്ളതാണ്. അതായത് ഈ സൂചനകളിൽ നിന്ന് ആരാണെന്ന് കണ്ടുപിടിക്കണം. പൊളിറ്റിക്സ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് സോക്രട്ടീസിൻ്റെ ശിഷ്യനായ പ്ലേറ്റോയുടെ അക്കാദമിയിൽ വിദ്യാർത്ഥിയായിരുന്നു. ലൈസിയം എന്ന പഠന കേന്ദ്രം സ്ഥാപിച്ചു. A student of the Plato at the Academy established the study centre called the Lyceum, author of the book Politics. ആരാണ് അദ്ദേഹം? അത് നിങ്ങൾ കൂട്ടുകാർ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.